മലയാള സിനിമാ മേഖലയിലെ വെളിപ്പെടുത്തലുകൾ ഞെട്ടലുണ്ടാക്കിയെന്ന് നടി sheela.
അതിനിടയിലേക്ക് എന്തിനാണ് ആ കിളവിയെ കൊണ്ട് നിങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു.
മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തികൾ. ഡബ്ല്യു സി സിയുടെ പോരാട്ടത്തെ ബഹുമാനിക്കുന്നു.
ഇതൊക്കെ എന്ത്?
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
സിനിമയിൽ സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം വേണമെന്നും ആവശ്യം. സിനിമയിലെ പ്രധാന കഥാപാത്രം സ്ത്രീയാണെങ്കിലും കൂടുതൽ വേതനം നൽകുന്നത് പുരുഷനാണെന്നും അതാണ് തന്റെയും അനുഭവമെന്നും sheela മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഓഹോ, നീ ശമ്പളം കൂട്ടി ചോദിക്കാൻ മാത്രം വളർന്നോ?
ഇപ്പൊ തന്നെ വേണോ? ഇപ്പൊ എടുത്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വാടാ.
പക്ഷെ ശമ്പളം കൂടി എനിക്ക് ഇവരെക്കാളും.
തീരുമാനിച്ചു കഴിഞ്ഞ ശമ്പളത്തെ പറ്റി ഇനി ചർച്ച വേണ്ട.
അപ്പോ അതിന് തീരുമാനമായി.
ടി വിയിലാണ് ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതവും തോന്നി, ഭയങ്കര സങ്കടവും തോന്നി.
ഏട്ടാ, ആർക്കായാലും സങ്കടം വരും, എനിക്കും വന്നു.
ഇങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് വേണ്ടപ്പെട്ടതെല്ലാം നഷ്ടമായിട്ടിരുന്ന നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം?
നന്ദു, നമ്മൾ പ്രതിഷേധിക്കണം.
നമ്മൾ കോർട്ടിൽ പോയാലും പോലീസ് സ്റ്റേഷനിൽ പോയാലും എന്താ തെളിവെന്നാ ചോദിക്കുന്നത്.
ഒരാരോപണം വരുമ്പോ പരിഗണന മനുഷ്യത്വത്തിനല്ല, കാര്യകാരണങ്ങളും തെളിവുകളുമാണ് പ്രധാനം.
എവിടെ എവിഡൻസ് എവിടെ? എടോ എടോ തെളിവ് എവിടെയെന്ന്?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത.
ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നമ്മൾ ഉടനെ സെൽഫി എടുത്ത് ഇങ്ങനെ ഫോട്ടോ സെൽഫി എടുക്കോ?
ആരും കണ്ടില്ല.
ഒടുവിൽ തെളിവില്ലാതെ കോടതി അവരെ വെറുതെ വിടുക. ഇതൊക്കെയാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മിനിമം തെളിവ് എങ്ങനെ എങ്ങനെയാ തെളിവ് കാണിക്കുന്നത് ഇവരെല്ലാം ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ തെളിവ് കാണിക്കും ഇവര്?
തെളിവ്
നമ്മളൊരു കാര്യം ചെയ്യുമ്പോ അതിനൊരു തെളിവും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല.
ആ, എല്ലാവരും പിരിഞ്ഞു പോയേ, പിരിഞ്ഞു പോയേ, പിരിഞ്ഞു പോയേ.